ബിജെപിയെ ജയിപ്പിക്കാൻ തൃശൂരിൽ കോൺഗ്രസ് വോട്ട് മറിച്ചെന്ന് ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം Jaick C Thomas. C P I M Chalakudy area പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് അഥവാ അതിന്റെ ദേശീയ സമ്മേളനം വരുന്ന ഏപ്രിൽ മാസം രണ്ട് മുതൽ ആറ് വരെയുള്ള തീയതികളിലായി തമിഴ്നാട്ടിലെ മധുര, ഐതിഹ്യങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട മധുര, അതിനാതിഥേയമരുളാൻ പോവുകയാണ്. മധുര പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി രാജ്യമെമ്പാടുമുള്ള സി പി എമ്മിന്റെ വിവിധ ഘടക സമ്മേളനങ്ങൾക്കാണ് ഈ കാലയളവ് സാക്ഷ്യം വഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം, ഇന്നലെയാണ് ബീഹാർ സംസ്ഥാന സമ്മേളനം അവസാനിച്ച് പുതിയ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത വാർത്ത പുറത്തു വരുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മളുടെ ജില്ലയിൽ ചാലക്കുടിയിലെ പാർട്ടി ഏരിയ സമ്മേളനത്തിന്റെ സമാപനം, അതിനായി നമ്മൾ ഒത്തുചേർന്നിരിക്കുകയാണ്.
ആർ എസ് എസിന് കേരളത്തിൽ എളുപ്പവഴി ഉണ്ടാക്കിക്കൊടുക്കുന്ന തീവ്രവാദി സംഘമായി കോൺഗ്രസ് മാറിയെന്നും ജെയ്ക്ക് പറഞ്ഞു. പട്ടണത്തിലൂടെ മാർച്ച് ചെയ്ത ചുവപ്പ് സേനയ്ക്ക് ബാൻഡ് മേളവും വാദ്യമേളങ്ങളും അകമ്പടിയേകി. ആനമല ജംഗ്ഷനിലെ നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി വി എൻ രാജൻ നഗറിൽ സമാപിച്ചു. Area secretary K S Ashokan അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ U P Joseph, P K Davis, ജില്ലാ കമ്മിറ്റി അംഗം ബി ഡി ദേവസി, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ T P Johny, K P Thomas, Jenish P Jose, C K Sasi, Siji Sini എന്നിവർ സംസാരിച്ചു.